വൈകുന്നേരം വെറുതെ ഒന്ന് പുറത്തു പോയപ്പോൾ പെങ്ങളുടെ കൊച്ചൊരു മാംഗോ ജ്യൂസ് കുടിക്കാൻ ആഗ്രഹം, മേടിച്ചു കൊടുത്തു. അപ്പോൾ ദേ ഒരുത്തൻ നാണെണ്ണ പൊട്ടന എന്ന രീതിയിൽ എന്നെ ഒരു നോട്ടം. പിന്നെ രണ്ട് ചായ മേടിച്ചു കൊടുത്തപ്പോഴാണ് അവനൊരു ഇച്ചിരി ആശ്വാസമായത്. ആ ചായ അങ്ങ് മേടിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അവനത് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞിട്ട് അവൻ്റെ അമ്മയെ നോക്കി കലങ്ങിയില്ല എന്നൊന്ന് പറഞ്ഞ്. ഈ ഡയലോഗ് നേരത്തെ അവൾ മനസ്സിലാക്കേണ്ടതാണ്. അവളൊന്നും മൈൻഡ് പോലും ചെയ്തില്ല. പാവം ചെറുക്കൻ. അടുത്ത ദൗത്യം എന്ന് പറയാനായിട്ട് നമ്മുടെ ചെറുക്കനെ അന്തരീക്ഷം നിർത്തിയും താഴെ നിർത്തിയും ഒക്കെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം. പിന്നെ കുറച്ച് കുടിവെള്ളമൊക്കെ എടുത്ത് ഒരു യാത്ര. ഹർത്താലായതുകൊണ്ട് വണ്ടി 100 110-ലൊക്കെ ചവിട്ടി വിടാൻ പറ്റി. നോക്കി, കോട്ടയം റൂട്ടാണ്. അല്ലെങ്കിൽ ഏത് നേരവും കുറേ ടാങ്കർ ലോറിയും പിന്നെ അതിൻ്റെ പുറകെ ഒരു 10-20 വണ്ടിയും ഇതൊക്കെ ആയിട്ട് വരുന്നതാണ്. നോക്കിയേ,
ഇതാണ് കടുത്തുരുത്തി. ആരാ കൊടി വെച്ചോണ്ട് പോകുന്നേ? കൊടി വെച്ചോണ്ട് പോകുന്നു. ആഹാ. കണ്ട, ഇതാണ് കടുത്തുരുത്തിയുടെ ഹൃദയം. ഒറ്റ വണ്ടിയില്ല, ഒറ്റ കടയില്ല. ഹർത്താൽ വരാൻ നോക്കിയിരുന്ന പോലൊക്കെയുണ്ട്. പക്ഷേ ഒരാവശ്യമില്ലാതെ ഇവന്മാർ പതുക്കെ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കാണിക്കും ഇങ്ങനെ കയറിപ്പോയി ഒറ്റയ്ക്ക് അന്നേരത്ത് അവിടെ നിന്നൊരു വണ്ടി കാണും. അപ്പോൾ ഇടയ്ക്കൂടൊക്കെ വണ്ടി കയറും. അപ്പോൾ നമ്മളിങ്ങനെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഇങ്ങനെ കയറും. ഇങ്ങനെ അപ്പുറത്ത് ഒരു ആവശ്യമില്ലാതെ വണ്ടിക്കും. അവൻ താഴെ പോയോ? ആ മതി മതി.
താഴെ പോയവൻ്റെ യാതൊരു അഹങ്കാരവും അവൻ്റെ മുഖത്ത് കാണാനില്ല. ഇതാണ് അപ്പൻ്റെ അപ്പൻ്റെ അമ്മ വരെ ഉൾപ്പെടുന്ന നമ്മുടെ തറവാട് ഫോട്ടോ. ഇത് അപ്പൻ്റെ അപ്പനാണ് കേട്ടോ, മരിച്ചുപോയി. ഇത് അപ്പൻ്റെ അമ്മ, അമ്മയും മരിച്ചുപോയി. നല്ല മൺചട്ടിക്കകത്ത് വെച്ച മീൻകറി കഴിച്ചുകൊണ്ടുള്ള അവൻ്റെ ചിരിവുണ്ടില്ലേ, ഞങ്ങളും വിട്ടില്ല. പോരാതെ ചക്കക്കുരുമാങ്ങ കറിയും. ഇത് അപ്പൻ്റെ അനിയൻ കുഞ്ഞുമോൻ, കുഞ്ഞു പാപ്പൻ. ഇത് അപ്പൻ്റെ ചേട്ടൻ പാപ്പുച്ചായി. ഇത് ഞങ്ങളുടെ റോസമ്മാൻ്റെ. അവൻ്റെ അമ്മയുടെ വീട്ടുകാർക്കിട്ട് കൊടുക്കുന്ന ഏറ്റവും വലിയ പണിയാണ് അവനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ വല്യപ്പനും വല്യപ്പൻ്റെ അപ്പനെയും ആ കട്ടിൽ നിന്ന് എണീപ്പിച്ചിരുത്തി കളിപ്പിക്കുകയാണ് അവൻ. അവൻ കളിപ്പിക്കുകയാണോ ഇനി അവനെ കളിപ്പിക്കുകയാണോ എന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. അവനും കളിക്കുന്നുണ്ട്, അവരെയും കളിപ്പിക്കുന്നുണ്ട്. ഒരാൾക്ക് പോലും അവൻ പുതപ്പ് കൊടുക്കുകയില്ല. വേണ്ട, അപ്പം പുതയ്ക്കണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അല്ല പിന്നെ വെളുപ്പിന് 4 മണിയാന്നും കൂടെ ഓർത്തോണേ. പെണ്ണുമ്പിള്ളയും കൊച്ചിനെയും വീട്ടിലാക്കിയതിന് ശേഷമുള്ള മടക്കുക. പ്രകൃതിക്ക് വരെ മനസ്സിലായി നമ്മുടെ മനസ്സെങ്ങനെയാണെന്ന്. കണ്ടോ, കരയുന്ന കണ്ടോ, പാവം പ്രകൃതി. ആ ഇനിയിപ്പോൾ 1-2 ആഴ്ച ഒറ്റയ്ക്ക്. അങ്ങനെ ഇങ്ങനെ പോരുമ്പോൾ വേണ്ട ഒരു ആക്സിഡൻറ്റ് കേട്ടോ.
ഒരു കാർ ഇത്. ഓ, പോസ്റ്റ് ഇടിച്ച് മറിച്ചിട്ട്. ഇതേണ്ട, ഇത് പോസ്റ്റ്, ആ പോസ്റ്റ് കേബിളെല്ലാം വലിഞ്ഞ് പോകാതെ കിടക്കുകയാണ്. ഉണ്ട്, അതാണ് ഇത്രയും വലിയ പ്രശ്നത്തിന് കാരണം. ബ്ലോക്ക് അങ്ങ് കിടക്കുക. കേട്ടോ, വീഡിയോയും മയിലൊക്കെ എന്നെ ഇടയ്ക്കൂടെ കയറി. ഈ ബസ്സുകാരെ കൊണ്ട് രക്ഷയില്ല കേട്ടോ.
ഇന്നലെ എന്നാ സുഖമായിരുന്നു, ഇന്ന് നോക്കി.